ഹായ്, ബി ബി സെവനിൽ കോമണറായി വന്ന അനീഷ് ഗംഭീര പ്ലെയറാണ്, കൊണ്ടന്റുകൾ വാരി വിതറുന്നു, അനീഷ് ഇല്ലെങ്കിൽ ബി ബി സെവൻ ഇല്ല എന്ന രീതിയിൽ പല ആൾക്കാരും പറയുന്നത് കേട്ടു. എനിക്ക് തോന്നിയിരിക്കുന്നത് അനീഷ് ബി ബി സെവനിലെ ഏറ്റവും മോശപ്പെട്ട കണ്ടസ്റ്റന്റ് ആണ് എന്നുള്ളത് തന്നെയാണ്. ഒരു പേടിത്തൊണ്ടൻ. കൊണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് നല്ലതാണോ, പ്രേക്ഷകർ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അനീഷ് കൊണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, എന്നാൽ അതിനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അനീഷിന് മിണ്ടാട്ടമില്ല. സത്യം പറഞ്ഞാൽ ഒരു പേടിത്തൊണ്ടൻ. അങ്ങനെയാണ് എനിക്ക് ഇതുവരെയുള്ള പുള്ളിയുടെ പെർഫോമൻസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരാൾക്ക് മുന്നിലും സംസാരിച്ച് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് പുള്ളിക്കില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള കോണ്ടന്റുകളാണ് പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ രതീഷ് ഇതിനേക്കാളും വലിയ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിരുന്നു. ആ വ്യക്തി സംസാരിച്ച് പിടിച്ചു നിൽക്കാനും അടിപൊളിയായിരുന്നു. പക്ഷേ എന്നിട്ടും ആദ്യ റൗണ്ടിൽ പുറത്തായി. ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെ അനീഷിനും സംഭവിക്കാൻ പോകുന്നത്. അനീഷ് ക്യാപ്റ്റനായതുകൊണ്ട് നോമിനേഷനിലില്ല. അനീഷിന് രതീഷിനെ പോലെ കഴിവുമില്ല. കാരണം സംസാരിച്ച് പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ല. പുള്ളിക്കെല്ലാം ഉപദേശമാണ്. പുള്ളിയുടെ കോണ്ടന്റുകൾ എന്ന് പറയുന്നത് രാവിലെ എല്ലാവരും ഗുഡ് മോർണിംഗ് പറയുമ്പോൾ പുള്ളി സുപ്രഭാതം എന്ന് പറയുന്നു. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ആൾക്കാർ ബിഗ് ബോസിൽ പാടില്ല എന്ന് പറയുന്നു. ഇതൊക്കെയാണ് പുള്ളിയുടെ കോണ്ടന്റുകൾ, വലിയ ഗുണമില്ലാത്ത കോണ്ടന്റുകൾ. എന്നാൽ അതിനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പുള്ളി അവിടെ നിന്ന് സ്റ്റാൻഡ് വിടും, ഒരക്ഷരം മിണ്ടില്ല. ഇത് സ്ട്രാറ്റജിയാണ് എന്ന് പല ആൾക്കാരും പറയും. പക്ഷെ ഞാൻ കരുതുന്നത് ഇതൊരു ഒളിച്ചോട്ടമാണ്, പേടിയാണ്. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് സംസാരിച്ച് നിൽക്കാനുള്ള കഴിവില്ല. പുള്ളി ബി ബിയിലെ മുൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരാളെ അനുകരിക്കുന്നുണ്ട്. അതാരാണ് എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. പുള്ളി ചെയ്തതുപോലുള്ള കാര്യങ്ങളാണ് പുള്ളി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പുള്ളിക്ക് തിരിച്ച് സംസാരിക്കാനും അറിയാം. വേറെയും പല കോണ്ടന്റുകൾ അവിടെ ഉണ്ട് താനും. അതായത് പുള്ളി ചെയ്യുന്നതിൽ പുള്ളിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടാവും, അതിനുവേണ്ടി പുള്ളി മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ആ പുള്ളി താരമായത്. ഇവിടെ അതനുകരിച്ച് പുള്ളി ഇവിടെ കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അനീഷ്. കാരണം അനീഷ് കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പുള്ളി കഴിയുന്നില്ല. അപ്പാനി ശരത്തിന് മുന്നിൽ പുള്ളി എഴയുകയാണ്, ഒരക്ഷരം മിണ്ടാൻ പോലും പറ്റാതെ. അതായത് വാക്കുകളില്ല പുള്ളിക്ക്. റെന ഫാത്തിമ അനീഷിനെ ഊക്കിവിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. തീർച്ചയായും ആദ്യ ദിവസങ്ങളിൽ കോണ്ടന്റുകൾ കൊടുത്തത് പുള്ളി തന്നെയാണ്. പക്ഷെ പുള്ളിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് പുള്ളിയുടെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്തായാലും അനീഷ് ഈ സീസണിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയോ പഠിച്ചു വന്ന് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് ബി ബിയിൽ ചേരുന്നതല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.